സെയിം മൈൻഡ് സെറ്റുള്ള നാല് പേര് ആമസോൺ കാട്ടിൽ പോയി അവിടെയുള്ള ട്രൈബിനെ കണ്ടുപിടിച്ച് അവിടെയുള്ള നിധി സ്വന്തമാക്കാൻ യാത്ര തുടങ്ങുകയാണ്. അവർ പോകുന്നത് ആമസോൺ കാടിനുള്ളിലായതുകൊണ്ട് തന്നെ അവിടെ സർവൈവ് ചെയ്യാനുള്ള വെപ്പൺസും ടൂൾസും എല്ലാം തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. കാട്ടിലുള്ള തിച്ചി നദിനെ ഫോളോ ചെയ്ത് അവർ യാത്ര തുടങ്ങുകയാണ്. കൂട്ടത്തിൽ ജിയോളജിസ്റ്റ് ആയിട്ടുള്ള കാൾ റുപ്ലച്ചർ ആണ് ഇവർക്ക് വഴി നിർദ്ദേശിക്കുന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്രയായതുകൊണ്ട് തന്നെ കയ്യിലുള്ള ഫുഡും വെള്ളവും ഒക്കെ തീരുകയാണ്. കാട്ടിനുള്ളിൽ കാണുന്ന പഴങ്ങളൊന്നും ഭക്ഷിക്കാൻ സാധിക്കുന്നവയല്ല. അതുകൊണ്ട് തന്നെ അവർ കാട്ടിലെ കുരങ്ങന്മാരെ വെടിവെച്ച് അതിന്റെ മാംസം തിന്ന് ജീവൻ നിലനിർത്തുകയാണ്. ഇതേ രീതിയിൽ അവർ ദിവസങ്ങളും മാസങ്ങളും തള്ളി നീക്കി. പലർക്കും മടുപ്പും നിരാശയും തോന്നി തുടങ്ങി. ഒടുവിൽ അവർ ആ ട്രൈബിനെ കണ്ടുപിടിക്കുകയാണ്. എന്നാൽ ആ ട്രൈബ് അവരെ വിലക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് പേടിച്ച യോസി ഗിൻബർഗും തന്റെ കൂട്ടുകാരനും ഒരു ചങ്ങാടം ഉണ്ടാക്കി തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാൻ തീരുമാനിക്കുകയാണ്. അവർ നാലുപേരും രണ്ടായി പിരിയുകയാണ്. മറ്റു രണ്ടുപേർ ഇതൊന്നും വകവയ്ക്കാതെ കാട്ടിനുള്ളിലേക്ക് തന്നെ പോവുകയാണ്. എന്നാൽ ചങ്ങാടത്തിൽ കൂടിയുള്ള യാത്രയിൽ യോഷി മാത്രം ഒരു അപകടം പറ്റി വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴെ വന്ന് വീഴുകയാണ്. തനിക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചില്ലെങ്കിലും അയാൾ ഒറ്റപ്പെടുകയാണ്. നദിയുടെ ഒഴുക്കിനെ ലക്ഷ്യമാക്കി പിന്നും യാത്ര തുടരുകയാണ്. കാട്ടിലെ ചെറു പ്രാണികളെയും പഴങ്ങളെയും മാത്രം കഴിച്ചുകൊണ്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ ഒന്ന് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തളർന്നു പോവുകയാണ്. കാലിലുണ്ടായ മുറിവുകളിലെല്ലാം പുഴു ബാധിക്കുകയാണ്. തൊട്ടടുത്തുള്ള മരത്തിൽ കട്ടുറുമ്പും കൂട് കാണുക. അതിലേക്ക് തന്റെ കാല് വെച്ച് ആ ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന കൊണ്ടുണ്ടാവുന്ന ചെറിയൊരു എനർജിയിൽ പിന്നെയും കുറച്ച് ദൂരം കൂടെ നടക്കുകയാണ്. ഒടുവിൽ അദ്ദേഹത്തിന്റെ ബോധം കംപ്ലീറ്റ് ആയി പോവുകയാണ്. പിന്നെ അയാൾ കണ്ണു തുറന്നപ്പോൾ താനൊരു വലിയ ലൈഫ് ഗാർഡ് ബോട്ടിലായിരുന്നു. തനിക്ക് മുന്നിൽ തന്റെ ചങ്ങാതിയായ കെവിനും ഉണ്ടായിരുന്നു. നാട്ടിലേക്കുള്ള അവരുടെ യാത്ര തുടരുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക്.